സൗന്ദര്യം ഒരു വ്യക്തിയുടെ ചർമ്മത്തിന്റെ നിറം, ശരീരത്തിന്റെ ആകൃതി, അല്ലെങ്കിൽ തലമുടിയുടെ നിറം എന്നിവയെ ആശ്രയിക്കുന്ന ഒന്നല്ല എന്ന് പറയാം. യഥാർത്ഥ സൗന്ദര്യം ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു പ്രകാശമാണ്, അത് അവരുടെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു വ്യക്തിയുടെ യഥാർത്ഥ സൗന്ദര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. ഒരു വ്യക്തിയുടെ കണ്ണുകളിലെ തിളക്കം അവരുടെ സന്തോഷം, സ്നേഹം, അനുകമ്പ എന്നിവയെ പ്രതിഫലിപ്പിക്കുന്നു. സന്തോഷവാനായ ഒരു വ്യക്തിയുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം കാണാം. അവരുടെ കണ്ണുകൾ തെളിഞ്ഞതും പ്രകാശിക്കുന്നതുമായിരിക്കും. സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ കണ്ണുകളിലും ഒരു പ്രത്യേക തിളക്കം കാണാം. അവരുടെ കണ്ണുകൾ ആഴത്തിലുള്ളതും വാത്സല്യപൂർവ്വമുള്ളതുമായിരിക്കും. അനുകമ്പയുള്ള ഒരു വ്യക്തിയുടെ കണ്ണുകളിലും ഒരു പ്രത്യേക തിളക്കം കാണാം. അവരുടെ കണ്ണുകൾ ദയയുള്ളതും സഹാനുഭൂതിയുള്ളതുമായിരിക്കും. അതിനാൽ യഥാർത്ഥ സൗന്ദര്യം കണ്ടെത്താൻ ഒരു വ്യക്തിയുടെ ചർമ്മത്തിന്റെ നിറം നോക്കേണ്ട ആവശ്യമില്ല. അവരുടെ കണ്ണുകളിലേക്ക് നോക്കുക. അവരുടെ കണ്ണുകളിലെ തിളക്കം നിങ്ങളെ അവരുടെ യഥാർത്ഥ സൗന്ദര്യം കാണാൻ സഹായിക്കും. സൗന്ദര്യം എന്നത് ഒരു വ്യക്തിയുടെ പുറമേയുള്ള പ്രത്യേകതകളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ആശയമാണ്. എന്നിരുന്നാലും സൗന്ദര്യത്തിന്റെ യഥാർത്ഥ അർത്ഥം അതിന്റെ ഉള്ളിലാണ്. അത് ഒരു വ്യക്തിയുടെ ആത്മാവിനെയും ഹൃദയത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ചർമ്മത്തിന്റെ നിറം സൗന്ദര്യത്തിന്റെ ഒരു ഘടകമായി പരിഗണിക്കാറുണ്ട്, പക്ഷേ അത് ഒരിക്കലും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമല്ല. യഥാർത്ഥ സൗന്ദര്യം ഒരു വ്യക്തിയുടെ കണ്ണുകളിലെ തിളക്കത്തിൽ കാണാം. സന്തോഷവും സ്നേഹവും നിറഞ്ഞ ഒരു വ്യക്തിയുടെ കണ്ണുകൾക്ക് ഒരു പ്രത്യേക തിളക്കമുണ്ട്. അവർക്ക് ഒരു പ്രത്യേക ആകർഷണത്വമുണ്ട്. അവരുടെ സാന്നിധ്യം ആളുകളെ ആകർഷിക്കുന്നു. ഇവിടെ ചില ഉദാഹരണങ്ങൾ പറയാം. പ്രശസ്ത നോവലിസ്റ്റും കവിയുമായ മാധവിക്കുട്ടി, അവരുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കമുണ്ടായിരുന്നു. അത് അവരുടെ സർഗാത്മകതയെയും ഊർജത്തെയും പ്രതിഫലിപ്പിച്ചിരുന്നു. ലോകപ്രശസ്ത സാമൂഹിക പ്രവർത്തകയും മിഷനറിയുമായിരുന്ന മദർ തെരേസ, അവരുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക ദയയും കാരുണ്യവുമുണ്ടായിരുന്നു. അത് അവരുടെ മനുഷ്യത്വത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ മുൻ പ്രസിഡന്റും വിമോചനസമര നേതാവുമായിരുന്ന നെൽസൺ മണ്ടേല, അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഒരു പ്രത്യേക ദൃഢനിശ്ചയവും ധൈര്യവുമുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ധീരതയുടെയും സ്വാതന്ത്ര്യത്തിനുള്ള അഭിനിവേശത്തിന്റെയും പ്രതീകമായിരുന്നു. മൈക്കൽ ജാക്സൺ ഒരു കറുത്ത വ്യക്തിയായിരുന്നു, പക്ഷേ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും സുന്ദരനായ വ്യക്തികളിൽ ഒരാളായി കണക്കാക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തെ അതിസുന്ദരനും എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിയുമാക്കി മാറ്റി. ഈ ഉദാഹരണങ്ങൾ തെളിയിക്കുന്നത് സൗന്ദര്യം ചർമ്മത്തിന്റെ നിറത്തിലല്ല, കണ്ണുകളിലെ തിളക്കത്തിലാണ് എന്നാണ്. ഒരു വ്യക്തിയുടെ ആത്മാവിനെയും ഹൃദയത്തെയും പ്രതിഫലിപ്പിക്കുന്ന ഒരു പ്രത്യേക തിളക്കം. അതിനാൽ നിങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ആശങ്കപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ചർമ്മത്തിന്റെ നിറത്തെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളുടെ കണ്ണുകളെക്കുറിച്ച് ചിന്തിക്കുക. അവയെ സന്തോഷവും സ്നേഹവും നിറഞ്ഞതാക്കുക. നിങ്ങളുടെ സൗന്ദര്യം എല്ലാവർക്കും കാണാൻ കഴിയും. സൗന്ദര്യം ഒരു വ്യക്തിഗത വികാരമാണ്. ഓരോരുത്തർക്കും അവരവരുടേതായ സൗന്ദര്യ സങ്കല്പങ്ങളുണ്ട്. ചിലർ ചർമ്മത്തിന്റെ നിറത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, മറ്റു ചിലർ കണ്ണുകളിലെ തിളക്കത്തിന് പ്രാധാന്യം നൽകുന്നു.
ഒരു വ്യക്തിയുടെ കണ്ണുകൾ അവരുടെ ആത്മാവിന്റെ ജാലകങ്ങളാണ്. അവ അവരുടെ സന്തോഷം, സങ്കടം, അത്ഭുതം എന്നിവയെ പ്രതിഫലിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ കണ്ണുകളിൽ തിളക്കം ഉണ്ടെങ്കിൽ അത് അവരുടെ ഉള്ളിലുള്ള സന്തോഷവും സമാധാനവും പ്രതിഫലിപ്പിക്കുന്നു. അവർ ജീവിതത്തിൽ സന്തുഷ്ടരും സാക്ഷാത്കാരമുള്ളവരുമാണ്. ചർമ്മത്തിന്റെ നിറം ഒരു വ്യക്തിയുടെ സൗന്ദര്യത്തെ നിർണ്ണയിക്കുന്ന ഒരു ഘടകമല്ല. എല്ലാ ചർമ്മ നിറങ്ങളും സൗന്ദര്യമുള്ളതാണ്. ഒരു വ്യക്തിയുടെ ചർമ്മത്തിന്റെ നിറം അവരുടെ പാരമ്പര്യവും ജീവിത പരിചയവും പ്രതിഫലിപ്പിക്കുന്നു. സൗന്ദര്യം ഒരു വ്യക്തിയുടെ ആന്തരിക സൗന്ദര്യത്തിൽ നിന്നാണ് വരുന്നത്. ഒരു വ്യക്തിയുടെ ഹൃദയം ശുദ്ധവും അവരുടെ മനസ്സ് സന്തോഷമുള്ളതുമാണെങ്കിൽ അവർ സൗന്ദര്യമുള്ളവരാണ്. അവരുടെ കണ്ണുകളിൽ തിളക്കം ഉണ്ടാകും, അവരുടെ ചർമ്മം പ്രകാശം പകരും. അതിനാൽ നിങ്ങൾക്ക് സൗന്ദര്യമുള്ളവരായി കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ ആന്തരിക സൗന്ദര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധമാക്കുക, നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുക. നിങ്ങളുടെ കണ്ണുകളിൽ തിളക്കം വരും, നിങ്ങളുടെ ചർമ്മം പ്രകാശം നിറയ്ക്കും, നിങ്ങൾ യഥാർത്ഥ സൗന്ദര്യത്തിന്റെ ഉടമകളായിരിക്കും. പക്ഷേ ആ തിളക്കം എങ്ങനെയാണ് നേടുന്നത്? എങ്ങനെയാണ് നമ്മുടെ കണ്ണുകളെ സന്തോഷവും സ്നേഹവും നിറഞ്ഞതാക്കുന്നത്? അതിനുള്ള ചില വഴികൾ അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബും ചെയ്യുക.